പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് VALUATION എന്ന് പറയുമ്പോൾ SSLC +2 complete പൂർത്തിയായിട്ടുണ്ട്. double VALUATION ഉൾപ്പെടെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ എന്താണ് double VALUATION അല്ലെങ്കിൽ ട്രിപ്പിൾ VALUATION എന്നൊക്കെ കൂട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു. ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒടുവിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് SSLCക്കായാലും പ്ലസ് ടുവിനായാലും നമുക്ക് VALUATION എന്ന് പറയുന്നത് ഒരു തമാശയല്ല, വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ഉൾക്കൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ അത്ര പ്രാധാന്യത്തോടെയൊക്കെ പരീക്ഷ എഴുതേണ്ടതെന്ന് കൂട്ടുകാർ മനസ്സിലാക്കുക. നമുക്ക് SSLCക്കായാൽ പോലും നമുക്ക് VALUATION തുടങ്ങുന്ന സമയത്തൊക്കെ തന്നെ അത് double VALUATION കഴിഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സുതാര്യതയൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അത് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ നോക്കുന്ന പേപ്പർ പോലും ഓരോ ഹാളിലുമുള്ള ചീഫ് പ്രത്യേകിച്ച് നോക്കാറുണ്ട്. വീണ്ടും ഒന്നുകൂടെയൊക്കെ നോക്കി ചെക്ക് ചെയ്ത് തന്നെയാണ് നമ്മൾ ടീച്ചേഴ്സ് നോക്കി എല്ലാം കറക്റ്റാണോ എന്നൊക്കെ നോക്കിയാണ് വീണ്ടും അത് മാർക്കൊക്കെ കറക്റ്റായിട്ട് നമ്മൾ അവസാനം എൻ്ററൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒരു സീരിയസ് ആയ രീതിയിൽ തന്നെയാണ് നമ്മൾ മാർക്കൊക്കെ വലിയ പേപ്പർ വാല്യുവേഷനൊക്കെ നടക്കുന്നത്. പിന്നെ ഹയർ സെക്കൻഡറി എന്ന് പറയുമ്പോൾ പ്ലസ് ടുവിന് നമുക്ക് കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് വിഷയങ്ങളിലാണ് double VALUATION നടക്കുന്നത്. അവിടെ പിന്നെ നമുക്ക് ഈ മൂന്ന് വിഷയങ്ങൾക്കും double VALUATION ആയതുകൊണ്ട് തന്നെ പിന്നെ അവിടെ revaluation ഇല്ല. അതായത് ഒരു കൂട്ടർ നോക്കുന്ന പേപ്പർ വീണ്ടും അടുത്ത കൂട്ടർ നോക്കുന്നു. വീണ്ടും അതിൽ 10 മാർക്കിൻ്റെയൊക്കെ വേരിയേഷൻ വന്നാൽ വീണ്ടും ഒരു ട്രിപ്പിൾ VALUATION, മൂന്നാമതൊരു VALUATION കൂടി നടക്കുന്നുണ്ട്. പിന്നെ അവിടെ നമ്മൾ revaluation അവിടെ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഈ മൂന്ന് വിഷയങ്ങൾ ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി വിഷയങ്ങൾ revaluation ഇല്ലാത്തത്. അപ്പോഴതാണ് ട്രിപ്പിൾ VALUATION ഉൾപ്പെടെ നടക്കുന്നതാണ്. വേണ്ടി വന്നാൽ മാത്രം. അത്രയും സീരിയസ് ആയിട്ടാണ് നമ്മുടെ പേപ്പർ VALUATION പ്ലസ് ടുവിനൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ മൂന്ന് വിഷയങ്ങൾ നമ്മൾ double VALUATION നടക്കുന്നത്, അത് ഉൾപ്പെടെ VALUATION പൂർത്തിയായിട്ടുണ്ട്. പ്ലസ് വണ്ണിൻ്റെ കുറച്ച് പേപ്പറുകൾ ഏതൊക്കെ എല്ലാം അത് ഏകദേശം പൂർത്തിയായെന്നാണ് അറിയുന്നത്. ചില കേന്ദ്രങ്ങൾ മാത്രം ഒന്നോ രണ്ടോ പിന്നെ സെൻറ്ററിൽ മാത്രമാണ് നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ പേപ്പർ ഇംഗ്ലീഷിൻ്റെതാണ് ബാക്കിയുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ബാക്കിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് double VALUATION triple VALUATION എന്താണെന്ന് പല കൂട്ടുകാരും സംശയം പ്രകടിപ്പിച്ചപ്പോൾ നമ്മൾ തമാശയായിട്ടല്ല പേപ്പർ VALUATION നടക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വളരെ സീരിയസോടുകൂടി നിങ്ങൾ എഴുതുന്ന ഉത്തരങ്ങൾ വായിച്ചു നോക്കി അതിന് സ്കോർ തരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് വാല്യുവേഷനെ കുറിച്ച് ഒരു സൂചന തരാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് റിസൾട്ടിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പ്ലസ് ടുവിനാകുമ്പോൾ ഒരു വിഷയം നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് നടത്താനുള്ളൊരു അവസരം കൂടിയുണ്ട്. നമുക്ക് മാർക്ക് തീരെ കുറവെന്ന് തോന്നുന്ന വിഷയങ്ങളിലൊക്കെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റിനും പിന്നെ റീവാല്യുവേഷനൊക്കെ ഉള്ള അവസരങ്ങൾ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പിന്നെ പരീക്ഷയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ മാർക്ക് ഗ്രേഡ് സമ്പ്രദായത്തിൽ ഇപ്പോൾ പ്ലസ് ടുവിനൊക്കെ 90% മാർക്ക് വരുന്ന കൂട്ടർക്ക് പിന്നെ ഗ്രേസ് മാർക്കിൻ്റെ ആനുകൂല്യം കൊടുക്കേണ്ടതില്ല. മുമ്പ് അതും കൂടെ കൂട്ടിയൊക്കെ ആയിരുന്നു മാർക്ക് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ അങ്ങനെയില്ല. 90% കിട്ടുന്ന കുട്ടിക്ക് പിന്നെ ഗ്രേസ് മാർക്കിന് ആനുകൂല്യം ഇല്ല. അഥവാ ഏതെങ്കിലും വിഷയങ്ങളിൽ മാർക്ക് കുറവ് വരുന്ന കൂട്ടർക്ക് ഗ്രേസ് മാർക്കുള്ളവർക്ക് അത് ഉപകരിക്കും എന്നുള്ളത് ഒരു വലിയ ആശ്വാസം തന്നെയാണ്. ഏതെങ്കിലും മാർക്കോ ഇപ്പം ഏതെങ്കിലും വിഷയങ്ങൾ പാടായി പോകുന്ന കൂട്ടർക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. ഗ്രേസ് മാർക്ക് കൂടെ ആകുമ്പോൾ അത് ഫുൾ എ പ്ലസോ അല്ലെങ്കിൽ ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഗ്രേസ് മാർക്ക് ഇല്ലാത്തവരും വിഷമിക്കേണ്ട കാര്യമില്ല. പലർക്കും എ പ്ലസ് ഒക്കെ വാങ്ങി ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങുന്ന പലർക്കും ഗ്രേസ് മാർക്കിൻ്റെ ആനുകൂല്യം ഇല്ലാത്ത കൂട്ടുകാർ തന്നെയാണ്. പിന്നെ പലർക്കും പല കലോത്സവമൊക്കെ ആകുമ്പോൾ ക്ലാസ്സുകളൊക്കെ മിസ്സാവുന്നത് കൊണ്ടാണ് അവർക്ക് ഗ്രേസ് മാർക്ക് ആനുകൂല്യം ചിലപ്പോൾ ചില കൂട്ടുകാർക്ക് ഉപകരിക്കുന്നത്. മിക്ക കൂട്ടർക്കും ഈ വർഷം എന്തായാലും വേണ്ടി വരില്ല. കാരണം നമ്മുടെ ആദ്യമായിട്ടാണ് സയൻസ് വിഷയങ്ങൾ പ്ലസ് ടുവിന് ബുദ്ധിമുട്ട് വരാതെ തന്നെ വളരെ ഈസിയായിരുന്നു. ഫിസിക്സ്, കെമിസ്ട്രി വാല്യൂ ചെയ്ത ടീച്ചർമാരുടെ അഭിപ്രായത്തിൽ വളരെ മികച്ച മാർക്കാണ്, വളരെ മികച്ച നിലവാരമാണ്. ഈ വർഷത്തെ റിസൾട്ട് വളരെ ഗംഭീരമായിരിക്കും എന്ന് തന്നെയാണ് ടീച്ചേഴ്സ് പറയുന്നത്. അതായത് ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒന്നും പ്ലസ് ടുവിന് കുഴപ്പിച്ചതേയില്ല. SLCക്കും അങ്ങനെ വലിയ പ്രശ്നമൊന്നും വന്നില്ല. പറഞ്ഞു കേൾക്കത്തക്കണ പ്രശ്നമൊന്നും വലുതായിട്ട് വന്നില്ല. പിന്നെ നമുക്ക് പ്ലസ് വണ്ണിന് മാത്രമാണ് അല്പം മാത്സിനൊരു ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് ഈ വർഷത്തെ റിസൾട്ട് SLC PLUS TWO ഒക്കെ ഗംഭീരം തന്നെയായിരിക്കും, ഒരു സംശയമുണ്ട്. റെക്കോർഡ് വിജയമായിരിക്കും. അപ്പോഴെല്ലാവർക്കും അത്തരത്തിലുള്ള മാർക്ക് കിട്ടട്ടെ. നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കോഴ്സുകളിലും മറ്റും എല്ലാവർക്കും ചേരാൻ കഴിയട്ടെ. നമ്മൾ റിസൾട്ട് എത്രയും വേഗം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. മെയ് ആദ്യവാരമൊക്കെ റിസൾട്ട് ഉണ്ടാവുന്നതാണ് പത്രത്തിലൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ നമുക്കത് പ്രതീക്ഷിക്കാം. എല്ലാവരെയും വീണ്ടും കാണാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.